അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. നിങ്ങൾ നന്മ കൽപ്പിക്കുക തന്നെ വേണം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലദീ നഫ്സി ബിയദിഹി ലതഅ്മുറുന്ന ബിൽ മഅറൂഫി വലതൻഹവുന്ന അനിൽ മുൻകർ ഔ ലയൂശികന്ന അല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻ ഇൻദി സുമ്മ ലതദ്ഉന്നഹു ഫലാ യസ്തജീബു ലക്കും. ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ആത്മാവ് ആരുടെ കരങ്ങളിലാണോ ആ അള്ളാഹുവാണ് സത്യം, നിങ്ങൾ നന്മ കൽപ്പിക്കുക തന്നെ വേണം, തിന്മ വിലക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അള്ളാഹു അവന്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷ നിങ്ങൾക്ക് നേരെ അയക്കും. അപ്പോൾ നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കും, ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല. നന്മ കൽപ്പിക്കൽ, തിന്മ വിരോധിക്കൽ എന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ ബാധ്യതകളാണ്. ആ ബാധ്യത സ്വന്തം ജീവിതത്തിൽ നിർവഹിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എത്രയാണോ തന്റെ അറിവും കഴിവും അതനുസരിച്ച് ആ ബാധ്യത ഓരോരുത്തരും നിർവഹിക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ തിന്മയുടെ കൂടെ സഞ്ചരിക്കുന്ന കുറേ ആളുകളെ കാണാൻ കഴിയും. അവരെ അത്തരം തിന്മകളിൽ നിന്നും ഉപദേശിച്ച് മോചിപ്പിക്കുക എന്നതും കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുക എന്നതും ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. എല്ലാ നന്മകളും അവരോട് പറയുകയും ആ നന്മകൾ പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുക, അവരോട് കൽപ്പിക്കുകയും ചെയ്യുക എന്നതും വിശ്വാസിയുടെ ബാധ്യതയാണ്. ഈ ബാധ്യത യഥാവിധം ഓരോ വിശ്വാസിയും നിർവഹിക്കാതിരുന്നാൽ, ഈ ബാധ്യത വിസ്മരിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നാണ് ഈ ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ വിവരിക്കുന്നത്. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന ഉത്തരവാദിത്തം ഈ സമുദായം മറന്നു കളഞ്ഞാൽ, ഉമ്മത്ത് മുസ്ലിമ മറന്നു കളഞ്ഞാൽ അവരെ അള്ളാഹു ഭൂമിയിൽ തന്നെ ശിക്ഷിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെളിപ്പെടുത്തുന്നത്. അങ്ങനെ ശിക്ഷ ഇറങ്ങുന്ന സമയത്ത് അള്ളാഹുവോട് പ്രാർത്ഥിക്കും. പക്ഷേ ആ പ്രാർത്ഥന പടച്ചവൻ സ്വീകരിക്കുകയില്ല. പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കുന്നത് മറ്റൊരു ശിക്ഷയായി മാറുകയും ചെയ്യുന്നു. അങ്ങനെ ശിക്ഷക്കുമേൽ ശിക്ഷ വിശ്വാസികൾക്ക് വന്ന് ഭവിക്കാനുള്ള കാരണം അവരവരുടെ ഉത്തരവാദിത്തം മറന്നു കളഞ്ഞതാണ്. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത് ലതഅ്മുറുന്ന ബിൽ മഅറൂഫി വലതൻഹൗന്ന അനിൽ മുൻകർ ഔ ലൈസ തന്നല്ലാഹു അലൈക്കും ശിറാറക്കും ഫയദോ ഖിയാറുക്കും ഫലാ യുസ്തജാബു ലക്കും. നിങ്ങൾ നന്മ കൽപ്പിക്കുക തന്നെ വേണം, തിന്മ വിലക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നിങ്ങളിലെ ദുഷ്ടന്മാരെ നിങ്ങളുടെ അധികാരികളാക്കി മാറ്റും. അപ്പോൾ നിങ്ങൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കും, പടച്ചവനെ ഇവരിൽ നിന്നും രക്ഷിക്കണമേ എന്ന്. പക്ഷേ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല. ദുഷ്ടന്മാർ അധികാരികളായി വരുന്ന സാഹചര്യം, പ്രജകളോട് കരുണയില്ലാത്ത ക്രൂരന്മാർ അധികാരികളായി വരുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നതിന് ഒരു കാരണം നന്മ കൽപ്പിക്കാത്തതും തിന്മ വിലക്കാത്തതുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ് ഇവിടെ. അതോടൊപ്പം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത അവസ്ഥ പോലും ഈ ഉത്തരവാദിത്തം മറന്നാൽ ഉണ്ടാകുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ച ഹദീസും നമ്മൾ കേട്ടു. അതിനാൽ ഈ ഉത്തരവാദിത്തം മറന്നവരെ അത് ഓർമ്മിപ്പിക്കാനും സ്വയം നിർവഹിച്ചുകൊണ്ട് മാതൃകയാവാനും ഓരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട്. അങ്ങനെ ഭൂമിയിലെ ശിക്ഷയിൽ നിന്നും പരലോക ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.